Sukamodevi സീരിയലിൻ്റെ ഉടനെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അരുന്ധതി പ്രഭാവതിയുടെ വീട്ടിലേക്ക് വരുമ്പം പ്രഭാവതിക്ക് ഒരു കാര്യം മനസ്സിലാകുന്നുണ്ട്, തൻ്റെ ശത്രു ആരാണെന്നുള്ള കാര്യം. കോളേജ് അധ്യാപികയായിട്ടിരുന്ന സമയത്ത് താൻ അരുന്ധതിയുടെ മകനോട് ചെയ്ത ക്രൂരത അവരെന്തായാലും പൊറുക്കാനും മറക്കാനും തയ്യാറാവത്തില്ല. ദേവിക അവരുടെ വലയിൽ അകപ്പെട്ടു എന്നുള്ള കാര്യങ്ങളൊക്കെ പ്രഭാവതിക്ക് അതിനെ തുടർന്ന് മനസ്സിലാകുന്നുണ്ട്. തൻ്റെ മകൻ്റെ കുടുംബജീവിതം തകർക്കരുതെന്ന് കേണപേക്ഷിച്ചിട്ട് പോലും അരുന്ധതി അതിലൊന്നും വഴങ്ങുന്നില്ല. അരുന്ധതിയുടെ കുടുംബജീവിതം തകർക്കുമെന്ന് മാത്രമല്ല, ദേവികയെ അവരുടെ പക്ഷം ചേർത്ത് തൻ്റെ കുടുംബത്തിനെതിരെ പൊരുതാനുള്ള അരുന്ധതിയുടെ പ്ലാൻ പൊളിക്കാനായിട്ട് പ്രഭാവതി മറ്റൊരു തീരുമാനം എടുക്കുന്നു. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ഗിരീഷ് മാഷിനെ എലക്ഷന് ദേവികയുടെ എതിർ സ്ഥാനാർത്ഥിയായിട്ട് നിർത്താനാണ് പ്ലാൻ ചെയ്യുന്നത്. പ്രഭാവതിയെ കൊണ്ട് അങ്ങനൊരു തീരുമാനം എടുപ്പിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ദേവികയെ ജയിപ്പിക്കാനായിട്ട് താൻ എത്ര ക്യാഷ് ചെലവാക്കാനും ദേവിക ജയിക്കാൻ വേണ്ടിയിട്ട് എത്ര പണം ചെലവാക്കാനും എന്ത് തറവേല കാണിക്കാനും താൻ തയ്യാറാണെന്നൊക്കെ അറിയുമ്പോൾ പ്രഭാവതി ഒരു കാര്യം ഉറപ്പിക്കുന്നുണ്ട്. ഒരു കാരണവശാലും ദേവിക ഈ സാഹചര്യത്തിൽ MLA ആയി കഴിഞ്ഞാൽ അത് തൻ്റെ കുടുംബത്തിന് ദോഷമേ ഉണ്ടാകൂ. അരുന്ധതിയുടെ ചൊൽപ്പടിക്കൊത്ത് ദേവിക നിൽക്കുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും താൻ പരാജയം ഏറ്റുവാങ്ങേണ്ടി വരും. അങ്ങനെ വരാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഗിരീഷ് മാഷിനെ ഇലക്ഷന് നിർത്താൻ പ്ലാൻ ചെയ്യുന്നത്. ഗിരീഷ് മാഷിൻ്റെ കൂടെ മുന്നേ അധ്യാപകരും സഹപ്രവർത്തകരും ഒക്കെ പറയുന്നുണ്ട്, ഇലക്ഷന് മിക്കവാറും ഗിരീഷ് മാഷ് വരാൻ ചാൻസ് ഉണ്ട്, മിക്കവരും ഗിരീഷ് മാഷിനെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയാൽ എന്താന്ന് ഒരഭിപ്രായം പറയുന്നു. ഗിരീഷ് മാഷിൻ്റെ സ്വഭാവം അത്രയ്ക്ക് നല്ലതല്ലേ, അപ്പം ഗിരീഷ് മാഷ് നിൽക്കുമോ ഇല്ലയോ എന്ന് ചോദിക്കുമ്പം അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, എനിക്കങ്ങനെ ഒരു ഓഫർ തരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിന്നിരിക്കും. എലക്ഷൻ സമയത്ത് സാധാരണയുണ്ടാകുന്ന വെറുമൊരു റൂമറല്ലേ ഇതൊക്കെ, അതൊന്നും കേട്ട് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പം രജനി പറയുന്നുണ്ട്, ചിലപ്പോൾ സത്യമായാലോ, അങ്ങനെ ഞാൻ ഇലക്ഷന് നിന്ന് കഴിഞ്ഞാൽ തൻ്റെ വോട്ട് ആർക്കായിരിക്കും, അതിന് സംശയമുണ്ടോ? എൻ്റെ ഭർത്താവിന്, അല്ലാതെ ഞാൻ ആർക്കാ വോട്ട് കൊടുക്കേണ്ടത്? ഭർത്താവ് കഴിഞ്ഞിട്ടേ ഉള്ളൂ എൻ്റെ നാത്തൂനായിട്ടുള്ള ദേവിക പോലും. അപ്പം തന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു എന്നൊക്കെ തമാശയ്ക്ക് പറഞ്ഞിരുന്നു. തൽക്കാലം ഈ വക കാര്യങ്ങളൊന്നും സിദ്ധാർത്ഥനോട് പ്രഭാവതി ഷെയർ ചെയ്യുന്നില്ല. തൻ്റെ ശത്രുവാണ് അരുന്ധതി എന്നും അരുന്ധതിക്ക് വേണ്ടിയിട്ടാണ് ദേവിക ഇലക്ഷന് നിൽക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. പാർട്ടിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യങ്ങളും സിദ്ധു ചെയ്യില്ല. അതുകൊണ്ട് സിദ്ധുവിനോട് പറഞ്ഞിട്ടും കാര്യമില്ല. ഗിരീഷ് മാഷിന് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ ഒരവസരം കിട്ടിയപ്പോൾ പ്രഭാവതി തൻ്റെ അഭിപ്രായം പറയുന്നുണ്ട്, ഒരു കാരണവശാലും ഗിരീഷ് മാഷ് ഈ അവസരം വേണ്ടാന്ന് വെക്കണ്ട. ദേവികയും ഗിരീഷും ഞങ്ങൾക്ക് ഒരുപോലെ തന്നെയാണ്. രണ്ടുപേരും രണ്ടുപേരുടെ രൂപത്തിൽ മത്സരിക്കട്ടെ. ജനങ്ങൾക്ക് കൂടുതൽ ആരെയാണ് ഇഷ്ടം അവർ വിജയിക്കട്ടെ എന്നൊക്കെ പറയുന്നെങ്കിലും മനസ്സാലെ ഗിരീഷ് ജയിക്കാനാണ് പ്രഭാവതി ആഗ്രഹിക്കുന്നത്. സിദ്ധാർത്ഥനും ആദ്യമൊക്കെ ഗിരീഷ് മത്സരിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല എങ്കിലും പ്രഭാവതി പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് പിന്നീട് മനസ്സിലാക്കുന്നു. തൻ്റെ പാർട്ടിക്ക് വേണ്ടിയിട്ട് എന്തായാലും ദേവികയ്ക്ക് പിന്തുണയ്ക്കാനേ സിദ്ധുവിനാകുള്ളൂ. പക്ഷേ ഗിരീഷ് മാഷിന് ഗിരീഷ് മാഷിന്റെ രൂപത്തിൽ മത്സരിക്കട്ടെ, ജനങ്ങൾക്ക് ഇഷ്ടമുള്ള വ്യക്തി MLA ആകട്ടെ എന്നും വിചാരിക്കുന്നുണ്ട്. ദേവികയ്ക്കെതിരെ മത്സരിക്കാൻ പോകുന്നത് തന്റെ അളിയനാണെന്ന് മനസ്സിലാക്കിയ നന്ദൻ അളിയനോട് പറയുന്നുണ്ട്, എന്റെ എല്ലാ പിന്തുണയും ഗിരീഷ് മാഷിനുണ്ടായിരിക്കും. ദേവിയേക്കായും എന്തുകൊണ്ടും ഒരു MLA ആകാൻ യോഗ്യൻ മാഷ് തന്നെയാണ്. ദുഷിച്ച മനസ്സുകൊണ്ട് പുറമേ നല്ലവനായിട്ട് ചമയുന്ന ഒരാളെയല്ല ഗിരീഷേട്ടൻ. അതുകൊണ്ട് ഗിരീഷേട്ടൻ തന്നെയാണ് യോഗ്യനെന്ന് പറയുമ്പോൾ ഗിരീഷ് മാഷ് പറയുന്നുണ്ട്, അത് ദേവിയെ കുറ്റപ്പെടുത്തി പറയുന്നതല്ലേ, എനിക്ക് മനസ്സിലായി. നന്ദ, നിന്റെ തെറ്റിദ്ധാരണയൊക്കെ അധികം താമസിക്കാതെ മാറിക്കൊള്ളും. നീ ദേവികയെ മനസ്സിലാക്കുമ്പോൾ ഈ പറഞ്ഞതിനെയൊക്കെ ഓർത്ത് വിഷമിക്കേണ്ടി വരുവേ, പറഞ്ഞില്ലെന്ന് വേണ്ട. അന്നേരമല്ലേ, അന്നേരം ഞാൻ നോക്കിക്കോളാന്ന് നന്ദുവും പറയുന്നു. അതേസമയം രജനിക്കും അമ്മയ്ക്കുമൊക്കെ ഭയങ്കര സന്തോഷമാകുന്നുണ്ട് ഗിരി ഇലക്ഷന് നിൽക്കുന്നതിന്റെ സന്തോഷം. എന്നാൽ എതിർ സ്ഥാനാർത്ഥി ഗിരീഷ് മാഷാണെന്നറിഞ്ഞ ദേവികയ്ക്ക് ഉള്ള സമാധാനം കൂടി പോയി കിട്ടി. ഒരിക്കലും ഗിരീഷ് മാഷിനെതിരെ മത്സരിക്കാൻ തന്നെ കൊണ്ടാകില്ല എന്നൊക്കെ പറയുമ്പോൾ സിദ്ധു പറയുന്നുണ്ട്, ജനങ്ങൾ തീരുമാനിക്കട്ടെ ആര് ജയിക്കണമെന്നുള്ളത്. എതിർഭാഗത്ത് നമുക്ക് വേണ്ടപ്പെട്ട ഒരാളാണ് നിൽക്കുന്നത് എന്ന് കരുതി ഇലക്ഷനിൽ നിന്നും പിന്മാറേണ്ട ആവശ്യമില്ല. നമുക്ക് യോഗ്യതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മത്സരിക്കണം എന്നൊക്കെ പറഞ്ഞ് അവളെ പ്രോത്സാഹിപ്പിച്ചെടുക്കുന്നുണ്ട്. അതേ സ്ഥാനത്ത് അരുന്ധതിയും അവളെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ദേവികയുടെ എതിർ സ്ഥാനാർത്ഥി ഗിരീഷാണെന്ന് അറിഞ്ഞ ഭാർഗവിയും ഗൗരിയും ആകെ വട്ടം ചുറ്റുന്നുണ്ട്. ഇതിൽ ആർക്ക് വോട്ട് കൊടുക്കണമെന്നുള്ള സംശയം. രണ്ടുപേര് ജയിച്ചാലും സന്തോഷം ഒന്ന് തന്നെയാണ്. ഗൗരി ഭാർഗവിയോട് ചോദിക്കുന്നുണ്ട്, അമ്മ ആർക്ക് വോട്ട് കൊടുക്കും? അതിനെക്കുറിച്ചൊന്നും ചോദിക്കല്ലേ മോളെ, ആർക്ക് വോട്ട് കൊടുക്കണമെന്നാണ് ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത്. രണ്ടുപേരും എനിക്കൊന്നുപോലെ തന്നെയല്ലേ. അതേസമയം വാർത്താ മാധ്യമങ്ങളിലെല്ലാം ഈ ന്യൂസ് വല്ലാണ്ട് സ്പ്രെഡാകുന്നു. ഒരു കുടുംബത്തിൽ നിന്നും രണ്ടു പേരെ രണ്ട് പാർട്ടിയായിട്ട് മത്സരിപ്പിക്കുന്നു എന്നുള്ള കാര്യം. ഒരു കുടുംബത്തിലെ രണ്ട് മരുമക്കൾ പരസ്പരം രണ്ട് പാർട്ടിയിൽ നിന്ന് മത്സരിക്കുമ്പോൾ ആര് വിജയിക്കുമെന്നാണ് കരുതുന്നതെന്നൊക്കെ ദൃശ്യമാധ്യമങ്ങളിലും ചൂട് പിടിച്ച ചർച്ചയാകുന്നു. അങ്ങനെ പൂർണ്ണ മനസ്സോടെ അല്ലെങ്കിലും ഗിരീഷും ദേവികയും രണ്ട് പാർട്ടികളിൽ നിന്നും മത്സരിക്കാൻ തീരുമാനിക്കുന്ന ആ എപ്പിസോഡുകളാണ് ഇനി ഉടനെ വരാൻ പോകുന്നത്.